ആഭ്യന്തര പ്രശ്നങ്ങളാൽ ആകെ വലഞ്ഞിരിക്കുകയാണ് നമ്മുടെ അയൽ രാജ്യമായ പാകിസ്ഥാൻ. രാജ്യത്തിനുള്ളിലെ കലാപം, ജനങ്ങൾക്കിടയിലുള്ള വലിയ അസംതൃപ്തി, വിലക്കയറ്റവുമായൊക്കെ ബന്ധപ്പെട്ട് സർക്കാരിലെ അസ്ഥിരത, ഒപ്പം നമുക്കറിയാം സാമ്പത്തികമായ പ്രശ്നങ്ങൾ, ഇതൊക്കെ ആ രാജ്യത്തെ വല്ലാതെ ബാധിച്ച ഒരു പശ്ചാത്തലമുണ്ട്. പലപ്പോഴും രാജ്യത്തിന് മറ്റ് വികസിത രാജ്യങ്ങൾ നൽകുന്ന എയ്ഡ് കൊണ്ടൊക്കെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇന്ത്യയെപ്പോലെ തന്നെ ക്രിക്കറ്റ് വലിയ വികാരമായ ഒരു രാജ്യം കൂടിയാണ് പാകിസ്ഥാൻ എന്ന് നമുക്കറിയാം. ഇന്ത്യയും പാകിസ്ഥാനും എന്നും ക്രിക്കറ്റിൽ നിതാന്ത വൈരികളുമാണ്. ഇന്ത്യ പാകിസ്ഥാൻ മത്സരം നടക്കുമ്പോൾ അതിന് മറ്റു പല തലങ്ങളിലും വ്യാഖ്യാനിക്കപ്പെടുന്ന സാഹചര്യമുണ്ട്. അതിൽ വിജയിക്കുക എന്നുള്ളത് രാജ്യത്തിൻ്റെ തന്നെ അഭിമാന പ്രശ്നമായി എടുക്കുകയും ചെയ്യാറുണ്ട് ഇന്ത്യയും പാകിസ്ഥാനും. ഇത്തവണത്തെ Champions Trophy ക്രിക്കറ്റ് ടൂർണമെൻറ്റിനെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. മറ്റൊന്നുമല്ല, 3 പതിറ്റാണ്ടിന് ശേഷമാണ് ചാമ്പ്യൻസ് ട്രോഫിക്ക് ആതിഥേയത്വം വഹിക്കാൻ പാകിസ്ഥാന് അവസരം ലഭിക്കാൻ. ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തയനുസരിച്ച്, ചില വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന വാർത്തയനുസരിച്ച് ഒന്നും രണ്ടുമല്ല 849 കോടി രൂപയുടെ നഷ്ടമാണ് Champions Trophy PCBക്ക് സമ്മാനിച്ചത് എന്നുള്ളതാണ്. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ഏറ്റവും പ്രധാനം ആദ്യ റൗണ്ടിൽ തന്നെ പാകിസ്ഥാൻ പുറത്തായതാണ്. കളിച്ച ഒരു മത്സരം പോലും ജയിക്കാൻ ആ രാജ്യത്തിനായില്ല എന്നുള്ളത് ചെറിയ കാര്യമല്ല. ഒപ്പം ഇന്ത്യയുടെ പ്രധാന മത്സരങ്ങളെല്ലാം നമുക്കറിയാം, ക്രിക്കറ്റ് ലോകത്ത് ഏറ്റവും അധികം കാണികളുള്ള ടൂർണമെൻറ്റ് TV-യിൽ ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ ഏറ്റവും അധികം കാഴ്ചക്കാരുള്ള രാജ്യമാണ് ഇന്ത്യ. കാരണം ഇന്ത്യയുടെ മത്സരം നടക്കുമ്പോൾ അതിന് ഉള്ള വരുമാനം ഇപ്പോൾ BCCIക്കായാലും ICCക്കായാലും ഒക്കെ നേടിക്കൊടുക്കുന്നത് എത്രയാണെന്നുള്ള കണക്കുകളൊക്കെ നേരത്തെ പുറത്തു വന്നിട്ടുണ്ട്. അങ്ങനെ നമ്പർ 1 തന്നെ ക്രിക്കറ്റ് ലോകത്ത് നിലനിൽക്കുന്ന ഒരു രാജ്യമാണ്. അതിപ്പോൾ തോറ്റാലും ജയിച്ചാലും ചാമ്പ്യൻ പട്ടം നേടിയാലും ഇല്ലെങ്കിലും ഇന്ത്യക്ക് ആ ലോകത്തുള്ള ക്രിക്കറ്റുമായി ബന്ധപ്പെട്ടുള്ള സ്വീകാര്യത ചെറുതല്ല. അത് ഇത്തവണ മുതലെടുക്കാൻ പാകിസ്ഥാനായില്ല എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായി മാറി. കാരണം ഇന്ത്യ ഒരു മത്സരം പോലും ആഭ്യന്തര ഈ വിഷയങ്ങൾ കാരണം, രാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ കാരണം, നമ്മുടെ സർക്കാരിൻ്റെ നിലപാടൊക്കെ കാരണം ഒരു മത്സരം പോലും പാകിസ്ഥാനിൽ നടത്താനാവില്ല എന്ന് ഇന്ത്യ പറയുകയും അതനുസരിച്ച് നമുക്കറിയാം ഇന്ത്യയുടെ മത്സരങ്ങളൊക്കെ ദുബായിലാണ് നടക്കുകയും ഒക്കെ ചെയ്തത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ദുബായിൽ നടന്ന മത്സരത്തിൽ, ഇന്ത്യ ജയിച്ച മത്സരത്തിൽ റെക്കോർഡ് കാണികളായിരുന്നു. ഇതുവരെ ലോക ക്രിക്കറ്റിൽ കണ്ടതിൽ ഏറ്റവും കൂടുതൽ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലും TV-യിലും മറ്റും ഏറ്റവും കൂടുതൽ കാണികളുണ്ടായിരുന്ന ഒരു മത്സരം കൂടിയായിരുന്നു അത്. അങ്ങനെ അതിൻ്റെ ഗുണം ഒരു തരത്തിലും പാക് ക്രിക്കറ്റ് ബോർഡിന് ഉണ്ടായില്ല എന്നുള്ളതാണ് അവരുടെ ഒരു ഗതികേട്. പാകിസ്ഥാനിൽ ചാമ്പ്യൻസ് ട്രോഫിക്ക് മുൻപ് പാകിസ്ഥാനിലെ പല സ്റ്റേഡിയങ്ങളുടെയും അവസ്ഥ വളരെ ദയനീയമായിരുന്നു. കാരണം പൊതുവെ ദരിദ്രമായ ഒരു ക്രിക്കറ്റ് ബോർഡ് കൂടിയാണ് Pak Cricket Board. അവരുടെ വരുമാനമൊക്കെ താരതമ്യേന വളരെ കുറവാണ്. അത് ഏതാണ്ട് നമുക്കറിയാം, ഇന്ത്യയും ഓസ്ട്രേലിയയും ഇംഗ്ലണ്ടും ന്യൂസിലൻഡും ഒക്കെയാണ് വരുമാന കാര്യത്തിൽ മുന്നിലുള്ള രാജ്യങ്ങൾ. അഞ്ചാമതോ ആറാമതോ ഒക്കെയാണ് pakistan cricket ബോർഡിൻ്റെ സ്ഥാനം എന്നുള്ളത് വളരെ പ്രധാനമാണ്. ക്രിക്കറ്റിൽ ശക്തന്മാരാണ് എന്ന് പറയുമ്പോഴും ക്രിക്കറ്റ് ബോർഡിൻ്റെ വരുമാനമൊക്കെ വളരെ കുറവാണ് എന്നുള്ളതാണ്. പ്രത്യേകിച്ചും IPL-ലൊന്നും മത്സരിക്കാൻ പാക് താരങ്ങളെ അനുവദിക്കാറില്ല നമ്മൾ. അതുകൊണ്ട് ആ തരത്തിലുള്ള വരുമാനവും അവർക്ക് നഷ്ടപ്പെടുന്ന സാഹചര്യമൊക്കെ ആ താരങ്ങളെ അടക്കം വല്ലാതെ ബാധിച്ച ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. ഒരു കണക്ക് പുറത്തു വരുന്നത് ഏതാണ്ട് 58 മില്യൺ US ഡോളറാണ് ഈ വേദികൾ, അതായത് റാവൽപിണ്ടിയിലെയും ലാഹോറിലെയും കറാച്ചിയിലെയും വേദികൾ നവീകരിക്കാനായി pakistan cricket board ചിലവഴിച്ചത് എന്നുള്ളതാണ്. അത് നേരത്തെ നിശ്ചയിച്ചതിനേക്കാളും ഏതാണ്ട് പകുതിയിലധികം തുകയുടെ വർധനവ് വേണ്ടി വന്നു പൂർണ്ണമായും ഈ സ്റ്റേഡിയങ്ങൾ നവീകരിക്കാൻ. അവരന്ന് പ്രതീക്ഷിച്ചിരുന്നത് ഈ വരുമാനമൊക്കെ champions trophy നടത്തിപ്പിലൂടെ ലഭിക്കും എന്നുള്ളതാണ്. 40 മില്യൺ US dollar കൂടി ഇത് കൂടാതെ ടൂർണമെൻറ്റിൻ്റെ സംഘാടനത്തിനായി പാകിസ്ഥാൻ ചിലവഴിച്ചു എന്നുള്ള വാർത്ത കൂടിയാണ് പുറത്തു വരുന്നത്. അതായത് 58ഉം 40ഉം ചേരുമ്പോൾ ഏതാണ്ട് 98 മില്യൺ US ഡോളറാണ് കണക്കനുസരിച്ച് പാകിസ്ഥാൻ്റെ ചിലവ് champions trophy ക്രിക്കറ്റ് ടൂർണമെൻറ്റ് സംഘടിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട്. പക്ഷേ പാക് ക്രിക്കറ്റിന് ലഭിച്ച വരുമാനം അത് തുലവും കുറവായിരുന്നു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഏതാണ്ട് 6 മില്യൺ US dollar മാത്രമാണ്, 92 മില്യൺ US dollar പാകിസ്ഥാന് ചാമ്പ്യൻസ് ട്രോഫിയിലൂടെ നഷ്ടമായി എന്നുള്ള കണക്ക് പുറത്തു വരുന്നത് ഒരുപക്ഷെ ആദ്യമായി ആയിരിക്കാം. ഈ പാകിസ്ഥാനിൽ മറ്റു രാജ്യങ്ങളിലൊക്കെ ഇത്തരം ടൂർണമെൻറ്റുകൾ നടക്കുമ്പോൾ, പ്രത്യേകിച്ച് ഇന്ത്യയിലുമൊക്കെ കോടിക്കണക്കിന് ഡോളറുകൾ, കോടിക്കണക്കിന് മില്യൺ ഡോളറുകളാണ് ഓരോ തവണയും ഈ അതാത് ക്രിക്കറ്റ് ബോർഡുകൾക്ക് വലിയ വരുമാനമായി കിട്ടുന്നത്. പക്ഷേ ഇവിടെ നേരെ തിരിച്ച് സംഭവിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ പറഞ്ഞതുപോലെ ഇന്ത്യയുടെ അസാന്നിധ്യം പാകിസ്ഥാനിൽ ബാധിച്ചു എന്ന് പറയുന്നത് പോലെ തന്നെ പാകിസ്ഥാനും അവിടെ പാക് മണ്ണിൽ കളിക്കാനായത് ഒരേ ഒരു മത്സരം മാത്രമാണ്. കാരണം ഒരു മത്സരം കളിച്ചു, അതിൽ പരാജയപ്പെട്ടു, എല്ലാ മത്സരങ്ങളിലും പരാജയപ്പെട്ടു. തുടർന്ന് പാകിസ്ഥാൻ്റെ മത്സരങ്ങളൊന്നും അവിടെ ഉണ്ടായില്ല എന്നുള്ളതും കാണികൾ കുറയാനും മറ്റും കാരണമായി എന്ന വിവരം കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇന്ത്യയും ന്യൂസിലൻഡും ബംഗ്ലാദേശും ഉൾപ്പെട്ട ഗ്രൂപ്പിലായിരുന്നു പാകിസ്ഥാൻ, നമുക്കറിയാം. അവിടെ ഉദ്ഘാടന മത്സരത്തിൽ ന്യൂസിലൻഡിനെതിരായ ഉദ്ഘാടന മത്സരത്തിൽ പരാജയപ്പെട്ടു. ഇന്ത്യയുമായുള്ള മത്സരത്തിൽ ദുബായിൽ നടന്നു, അതിൽ പരാജയപ്പെട്ടു. ബംഗ്ലാദേശുമായുള്ള മത്സരം നടന്നതാകട്ടെ മഴ മൂലം മത്സരം നടന്നില്ല, അത് മഴ മൂലം ഉപേക്ഷിക്കേണ്ട സാഹചര്യം കൂടി വന്നപ്പോഴേക്ക് പാകിസ്ഥാൻ്റെ ഒരേ ഒരു മത്സരം മാത്രമാണ് ആ മണ്ണിൽ നടന്നത് എന്നുള്ളത് ടിക്കറ്റ് വിൽപ്പനയിലും മറ്റും വലിയ തിരിച്ചടി ഉണ്ടാക്കി. തുടർന്ന് അത് വരുമാനത്തെയും കാര്യമായി ബാധിച്ചു എന്നാണ് കണക്കുകൾ പുറത്തു വരുന്നത്. ഇതോടെയാണ് ICCയുടെ അടക്കം സഹായം പാകിസ്ഥാൻ തേടുന്നത് എന്നുള്ള വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. ഈ നഷ്ടം നികത്താൻ ICC പാകിസ്ഥാനെ സഹായിക്കണം, പാക് ക്രിക്കറ്റ് ബോർഡിനെ സഹായിക്കണം എന്ന ആവശ്യമാണ് മുന്നോട്ട് വരുന്നത്. അത് ആ തരത്തിൽ തന്നെ ഔദ്യോഗികമായി ഉന്നയിക്കും എന്നുള്ള വിവരങ്ങളും ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ Pak cricket താരങ്ങളുടെ പ്രതിഫലം കുറയ്ക്കാൻ PCB ഒരുങ്ങുന്നു എന്ന വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. ഈ നഷ്ടമൊക്കെ നികത്തുക എന്നതിൻ്റെ ഭാഗമായി 90% പ്രതിഫലം പാക് ക്രിക്കറ്റ് താരങ്ങൾക്ക് ഇനിയും കുറയ്ക്കും, വെട്ടിക്കുറയ്ക്കും എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഈ തോൽവിയൊക്കെ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിനെതിരെ രാജ്യത്ത് വലിയ വിമർശനത്തിന് കാരണമായി. കോച്ചിനെതിരെയൊക്കെ വലിയ വികാരങ്ങളുണ്ടായി. കളിക്കാരുടെ വിവിധ തരത്തിലുള്ള പെരുമാറ്റങ്ങൾ, അവരുടെ അനാവശ്യമായ ആവേശം, ഒപ്പം അവരുടെ കളിക്കളത്തിലെ പെരുമാറ്റമൊക്കെ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു പാകിസ്ഥാനിൽ. ചില വിക്കറ്റുകൾ വീഴുമ്പോൾ മാത്രം, നമ്മൾ കണ്ടതാണ്, ചില വിക്കറ്റുകൾ വീഴുമ്പോൾ മാത്രം തോൽവി ഉറപ്പായിട്ടും വലിയ ആവേശം കാണിക്കുന്ന പാക് കളിക്കാരുടെ എന്താണ് ആ ആവേശം കളിക്കളത്തിൽ കളി നടക്കുമ്പോൾ ഉണ്ടാകുന്നില്ല എന്നുള്ള വികാരമൊക്കെ പലപ്പോഴും ഓൺലൈനിലൂടെയൊക്കെ വലിയ വിമർശനമായി അവർക്കെതിരെ വന്ന സാഹചര്യം കൂടിയുണ്ട്. ഇതിനിടയിലാണ് ഈ വരുന്ന ദേശീയ Twenty20 ചാമ്പ്യൻഷിപ്പിൽ കളിക്കാരുടെ പ്രതിഫലം മാച്ച് ഫീ 90% വരെ വെട്ടിക്കുറയ്ക്കാൻ Pak Cricket Board തയ്യാറെടുക്കുന്നു എന്നുള്ള വിവരം കൂടി പുറത്തു വരുന്നത്. തുടർന്ന് ചെലവ് ചുരുക്കലിൻ്റെ ഭാഗമായി യാത്ര, താമസം ഇവയൊക്കെ എല്ലാ കാര്യങ്ങളിലും ആഡംബരം കുറയ്ക്കണം എന്ന നിർദ്ദേശം കൂടി PCB മുന്നോട്ട് വച്ചിരിക്കുന്നു എന്നാണ് പുറത്തു വരുന്നത്. ഒപ്പം 5 സ്റ്റാർ ഹോട്ടലുകൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലുള്ള താമസം ഒഴിവാക്കി ബഡ്ജറ്റ് ഹോട്ടലുകളിലേക്ക് കളിക്കാർ താമസം മാറണം എന്നുള്ള ആവശ്യം കൂടി Pak Cricket Board മുന്നോട്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ ഔദ്യോഗികമായല്ല, ചില നിർദ്ദേശങ്ങൾ ആണ് എന്നാണ് മനസ്സിലാക്കുന്നത്. അതിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. കാരണം അത്ര വലിയ നഷ്ടത്തിലാണ് ആ Pak Cricket Board എന്നുള്ള വിവരങ്ങൾ കൂടിയാണ് പുറത്തു വരുന്നത്. പക്ഷേ ഈ നഷ്ടം കളിക്കാരുടെ ചുമലിൽ കെട്ടിവെക്കുന്നു എന്നുള്ള വാർത്ത നിഷേധിച്ചുകൊണ്ട് Pak Cricket Board രംഗത്ത് വന്നിട്ടുമുണ്ട് താനും. പക്ഷേ കാര്യങ്ങൾ ഒട്ടും സുഖകരമല്ല പാകിസ്ഥാൻ എന്ന രാജ്യത്തിനും PCB എന്ന പാകിസ്ഥാൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിനും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.